Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണാർത്ഥം വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി വാഹനജാഥയും സാഹോദര്യ പദയാത്രയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി കെ അബ്ദുൾ ജലീലിന്റെ നേതൃത്വത്തിൽ വെട്ടത്തൂർ നിന്ന് ആരംഭിച്ച ജാഥ പട്ടിക്കാട് ചുങ്കത്ത് സമാപിച്ചു.
സ്വാതന്ത്ര്യം ഇല്ലാത്ത കാലത്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജാതിയുടെയും വർണ്ണത്തിന്റെയും പേരിൽ വേർതിരിവ് ഉണ്ടായപ്പോൾ സമത്വത്തെക്കുറിച്ചും സംസാരിച്ച നമുക്ക് സഹോദര്യത്തെക്കുറിച്ച് ശക്തമായി സംസാരിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഉള്ളതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
വെറുപ്പ്, വിദ്വേഷം, അകൽച്ച എന്ന് പറയുന്നത് തങ്ങളുടെ ആശയവും മുദ്രാവാക്യവും പ്രവർത്തന പദ്ധതിയുമായി സ്വീകരിച്ച ആളുകളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരെ ചുട്ടരിച്ച് അതിൽ ആർമാദിച്ചിരുന്ന മനുഷ്യരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവരുടെ പ്രചോദന കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അവരിൽ നിന്ന് മാതൃക എടുത്ത് ജർമ്മനിയിലെ ഇറ്റലിയിലുമൊക്കെ രൂപം കൊണ്ട ഫാഷിസത്തിന്റെയും നാസിസത്തിന്റെയും ഒക്കെ മാതൃകയിൽ 1925-ൽ രൂപം കൊണ്ട ആർഎസ്എസിന്റെയും അതിന്റെ മുമ്പ് ഹിന്ദു മഹാസഭ എന്ന പേരിലുമൊക്കെ നിലനിന്നിരുന്ന വർഗീയ വിധ്വംസക സംഘമായ അത്തരം സംഘങ്ങളുടെ കൂട്ടുപിടിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് രാജ്യം ഭരിക്കുന്നവർ നമ്മുടെ രാജ്യത്തെ ഇന്ന് നാൾക്കുനാൾ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം മുഖ്യപ്രഭാഷണം നടത്തി. സൂര്യനാരായണൻ ലഹരിക്കെതിരെ തന്റെ സ്വന്തം കവിത അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി അമീൻ, എം ടി ഫഹീം ഇർഫാൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ഹൈദർ താഴേക്കോട്, എ അത്തീഖ്, അസ്ലാം കല്ലടി എന്നിവർ പ്രസംഗിച്ചു. Convener K P Manaf, ward member Noorjahan Moochikkal, M Najathulla, K P Lukman, M T Asifa, A Bushra, V K Shahina, M E Nusaiba, T P Roshna, P Fathima തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിവേചനത്തിന്റെയും സാമൂഹികാവസ്ഥയെ വിഭാവന ചെയ്യുന്ന മനുസ്മൃതിയുടെ മേധാവിത്വമാണ് സംഘപരിവാർ ഈ രാജ്യത്ത് ലക്ഷ്യം വെക്കുന്നത്. സവർണ വംശീയത സ്ഥാപിച്ചെടുത്ത് പിന്നാക്ക ജനതയെ അടിമകളാക്കി അധികാരത്തിൽ വാഴാനുള്ള ആർഎസ്എസിന്റെ ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ എല്ലാ ജനവിഭാഗങ്ങൾക്കും നീതിയും പുരോഗതിയും ഉറപ്പ്.